Hello guys, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു day in my life ആവാം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ എ ഡേ ബിഫോർ ഈദാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഈദിൻ്റെ തലേ ദിവസമാണ്. 11 മണിയായപ്പോഴാണ് ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 11:15 ആയപ്പോൾ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 1:30 വരെ ഫോണിലൊക്കെ കളിച്ചിരുന്നു. പിന്നെ ഒരു ക്രാഫ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മുടെ കടിൽ ക്ലൗഡിൻ്റെ ഒരു ഇൻസ്പയേർഡ് ആയിട്ടുള്ളൊരു ക്രാഫ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പാർട്സ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തു. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എല്ലാവരും ചെന്ന് കാണുക. അങ്ങനെ ക്രാഫ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും 1:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ 1:30 ആയപ്പോൾ പോയി പല്ല് തേച്ചു. പിന്നെ രാവിലെ ഞാനൊരു ഡ്രിങ്ക് കുടിക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ വെറും വയറ്റിൽ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയൊക്കെ ഒന്ന് മുകളിൽ കെട്ടി വെച്ച് സെറ്റായി. അങ്ങനെ അത് കുറച്ച് കുറച്ചായിട്ട് എന്താ പറയുക ഫോണിൽ കളിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു 1:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഊണ് കഴിച്ചു. നല്ല അടിപൊളി പൊതിച്ചോറായിരുന്നു. കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. ഏതാണെന്ന് കറിയെന്നൊന്നും എടുത്ത് പറയുന്നില്ല. പിന്നെ വന്നിട്ട് എനിക്ക് സോയിൽ ക്ലേ ഉണ്ടാക്കണതിൻ്റെ കുറച്ച് പരിപാടിയായിരുന്നു. അങ്ങനെ സോയിൽ ക്ലേയുടെ കുറച്ചധികം പാർട്സൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു ഡ്രൈയിങ് പാർട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. അങ്ങനെ അത് കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സോയിൽ ക്ലേ ഉണ്ടാക്കുന്നത്. അങ്ങനെ സമയം നോക്കിയപ്പോഴാണെങ്കിൽ 3:30 ആയിട്ടുണ്ടായിരുന്നു. അത് സോയിൽ ക്ലേ ഉണ്ടാക്കുന്നതിൻ്റെ ഹാഫ് പ്രിപ്പറേഷനേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ചെയ്തപ്പോഴത്തേനും എനിക്ക് വയ്യാണ്ടായി. കാരണം കുഞ്ഞിഞ്ഞ് കുറച്ചധികം പരിപാടികളുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞാൻ ഇരുന്ന് ഫോണിലൊക്കെ കളിച്ചു. പിന്നെ ഒന്നും നോക്കില്ല, ഒരു അടിപൊളി ചോക്ലേറ്റ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. 3-4 സ്പൂൺ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി വന്നിട്ട് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് വീണ്ടും നമ്മുടെ സോയിൽ ക്ലേയുടെ പ്രോസസ്സിലേക്ക് കടന്നു. അങ്ങനെ അത് അവസാനത്തെ സ്റ്റെപ്പിലേക്ക് എത്തുകയാണ് ഗൈസ്. അങ്ങനെ ഉണങ്ങാനായിട്ട് മരത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ. അങ്ങനെ സമയം നോക്കിയപ്പോഴാണെങ്കിൽ 6 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, 6 മണിയായപ്പോൾ വേഗം പോയി കുളിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴാണെങ്കിൽ 6:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ റെസ്റ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി വന്നിട്ട് നമ്മുടെ ക്ലേ നമ്മൾ ഇതുപോലെ പരത്തി വെക്കണമായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനായിട്ട് ഫാൻ്റെ അടിയിൽ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സോയിൽ ക്ലേ ഉണ്ടാക്കണതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സോയിൽ ക്ലേ വെച്ച് എന്തൊക്കെയാണ് ഉണ്ടാക്കണതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അങ്ങനെ അതൊക്കെ ഞാൻ പരത്തി ഇടക്കിടക്കായിട്ട് നൈസായിട്ട് വീണ്ടും വീണ്ടും പരത്തി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഉള്ളു നന്നായിട്ട് ഉണങ്ങണം, പുറം മാത്രം ഉണങ്ങിയാൽ പോരാ. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിതുപോലെ കൈ വെച്ച് ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കണ്ടായി. ഉരുട്ടി വീണ്ടും പരത്തി വീണ്ടും അങ്ങനെ ആ ഒരു പ്രോസസ്സിലായിരുന്നു. പിന്നെ വന്നിട്ടൊരു അടിപൊളിയായിട്ടുള്ള മധുരത്തിന് വേണ്ടി നമ്മുടെ തരികാശിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും. അങ്ങനെ കുറച്ച് തരികാച്ചിത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം നോക്കിയപ്പോഴാണെങ്കിൽ 7:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ക്രാഫ്റ്റിൻ്റെ കടിൽ ക്ലൗഡിൻ്റെ ക്രാഫ്റ്റിൻ്റെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായി വന്നിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കാർഡൊക്കെ വെച്ചാണ് പരത്തുന്നത്. കാരണം നൈസായിട്ട് പരത്തിയെടുക്കണം.
എന്നാലാണ് പെട്ടെന്ന് ഉണങ്ങിയിട്ട് ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഈ ഒരു സോയിൽ ക്ലേ ഉണ്ടാക്കിയത്. പിന്നെ എനിക്കൊരു ഹെയർ പാക്കിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. ഇത് വന്നിട്ട് നമ്മുടെ സിറമാണ്, ഉലുവ വെച്ചുണ്ടാക്കുന്ന ഒരു അടിപൊളി സിറമാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ ഒരു കിടിലൻ സംഭവമാണ്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്, നല്ല രീതിക്ക് റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാം. പിന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസം ആയിരുന്നതുകൊണ്ട് ഇന്ന് വന്നിട്ട് അൽഫാം ആയിരുന്നു കേട്ടോ ഗൈസ് ഡിന്നർ വന്നിട്ട്. അങ്ങനെ ഒരു എന്താ പറയുക 10 മണിയൊക്കെ ആവാൻ പോയപ്പോഴത്തേനും ഞാൻ അൽഫാം കഴിച്ച് തുടങ്ങി. നല്ല ടേസ്റ്റായിരുന്നു. ആ മയോണൈസും കുബൂസും ആ ചട്നിയും അതുപോലെ തന്നെ എല്ലാം കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പത്തേനും നല്ല അടിപൊളിയായിട്ട് സോയിൽ ക്ലേ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടി ഒന്ന് ഉരുട്ടി പരത്തി ഇതുപോലെ കട്ട പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബ്രിക്ക് പോലെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും 11:30 ആയി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു അടിപൊളിയായിട്ടുള്ള പെയിൻറ്റ് പാലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സോയിൽ ക്ലേ വെച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി വന്നിട്ട് നമ്മുടെ മൈലാഞ്ചിയൊക്കെ ഇടാൻ. ഞാൻ മൈലാഞ്ചി ഇടാൻ മടി കാരണമുകൊണ്ടാണ്. എനിക്ക് മൈലാഞ്ചി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇപ്പോൾ ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഞാൻ സ്വന്തമായിട്ട് കൈവച്ചിടാറുണ്ട്. പക്ഷേ മടി കാരണമുകൊണ്ട് ഞാൻ ഇപ്പോൾ സ്റ്റെൻസിലാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാനാണ് ഫസ്റ്റ് ഈ ഒരു കയ്യിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നിട്ട് ഉമ്മാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെൻ്റെ ഫ്രണ്ടിനെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, യാസ്മിൻ മെഹന്തി ഡിസൈൻ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടിനെ നിന്ന് വാങ്ങിച്ചായിരുന്നു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്. അടിപൊളി സംഭവമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണത്തിന് വന്നിട്ട് 40 രൂപയാണ്, ഭയങ്കര ലാഭമാണ്. ഇടാൻ അറിയില്ലാത്തവർക്ക് അടിപൊളിയായിട്ട് ഇടാം. പിന്നെ ഉള്ളിൽ വന്നിട്ട് ഞാൻ കുത്തു കുത്തിയായിട്ടുള്ളൊരു എസ്തെറ്റിക് ഡിസൈനാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ട് ഡിസൈനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉമ്മാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇന്ന് മൈലാഞ്ചിയുടെ ഒരു ബഹളമായിരുന്നു കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ ഞാൻ മൈലാഞ്ചി ഒന്നും പെരുന്നാളിന് ഇടാറില്ല, മടി കാരണമുണ്ട്. ഈ പ്രാവശ്യം ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. ഇന്നൊരു മൈലാഞ്ചി ഇടാനൊരു പൂതി, അങ്ങനെ ഇട്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ബിഗ് ബി ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നെക്കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ പണി ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും 1:30 ആയിട്ടുണ്ടായിരുന്നു എൻ്റെ കഴിഞ്ഞപ്പോഴത്തേനും. പിന്നെ 1:30 ആയപ്പോൾ ഉമ്മാക്ക് ഇട്ട് കൊടുക്കാൻ നിന്നു. അങ്ങനെ ഉമ്മാക്കും ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് സമയം വന്നിട്ട് നല്ലൊരു സമയമായിട്ടുണ്ടായിരുന്നു, 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ മൈലാഞ്ചി പരിപാടിയും കൂടി കഴിഞ്ഞപ്പോഴത്തേനും. അങ്ങനെ ഉമ്മാക്ക് ഇട്ട് കൊടുക്കണമായിരുന്നു നെക്സ്റ്റ് പരിപാടി. പിന്നെ കുറച്ച് കുത്തും അതുപോലെ തന്നെ കുറച്ച് കോമയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തന്നെ അടിപൊളിയായി വന്നിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ടാണ് ഉമ്മാടെ ഡിസൈൻ വന്നിട്ട് ഇത് ഞാൻ ഇട്ട് കൊടുത്തത് തന്നെയാണ് കേട്ടോ ഗൈസ്. മറ്റേ സ്റ്റെൻസിൽ വെച്ചാണ്, ഉമ്മാക്കും സ്റ്റെൻസിൽ വെച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും സ്റ്റെൻസിൽ. അതുപോലെ തന്നെ ഇനി ഇതാണ് വന്നിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇത് വന്നിട്ട് എൻ്റെ കലാപരിപാടിയാണ്. അങ്ങനെ ഞാൻ വെറുതെ ഉടായ്പിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ഡിസൈൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.